السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. കാലക്കെടുതികളിൽ നിന്ന്, കാലമുസീബത്തുകളിൽ നിന്നെല്ലാം അള്ളാഹുവിനോട് കാവൽ തേടേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മുൻഗാമികളാകുന്ന ഉമ്മത്തിൽ അള്ളാഹു താല അവനനുസരിക്കാത്തത് കൊണ്ട് തന്നെ അവരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാർ വർഷങ്ങളോളം ദഅവത്ത് ചെയ്ത്, പ്രബോധനം ചെയ്ത്, പക്ഷേ അതൊന്നും അംഗീകരിക്കാതെ താന്തോന്നികളായി ജീവിച്ചപ്പോൾ അവരെ അള്ളാഹു താല പല രൂപത്തിൽ ശിക്ഷിച്ചിട്ടുണ്ട്. പല രൂപത്തിൽ അവർക്ക് നാശങ്ങൾ അള്ളാഹു താല വിതച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ശക്തമായ കാറ്റടിച്ചുകൊണ്ട് പലരും മരണപ്പെട്ടു പോയ, പലരും നശിച്ചുപോയ സംഭവങ്ങൾ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ കാറ്റടിക്കുക എന്നുള്ളത് വലിയ ആഫത്തുകൾ, മുസീബത്തുകളുടെ അടയാളമായിട്ടും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കാറ്റിൽ ധാരാളം ഖൈറുകളുണ്ട്, ധാരാളം നന്മകളുണ്ട്, അതുപോലെ ധാരാളം ഷെറുകളുണ്ട്. അതിൽ നന്മകൾ അള്ളാഹുവിനോട് ചോദിക്കുകയും ഷെറുകളിൽ നിന്നെല്ലാം അള്ളാഹുവിനോട് അങ്ങേയറ്റം വിനയാനിതനായി അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ഷെറുകൾ നീക്കിക്കിട്ടാൻ വേണ്ടി നാം പ്രാർത്ഥിക്കുകയും ചെയ്യണം. അപ്രകാരമാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മഹദി അവർ പറയുന്നുണ്ട്, കാനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അസഫത്തിർ റീഹ്, കാറ്റടിച്ച് വീശുമ്പോൾ, ശക്തമായ കാറ്റടിച്ച് അപകടങ്ങളുണ്ടാകുന്ന രൂപത്തിൽ കാറ്റടിച്ച് വീശുമ്പോൾ മുഹബീബ് ഹബീബായ muthnabiﷺ തങ്ങൾ ഖാല, അവിടുന്ന് ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ഫീഹാ വ ഖൈറ മാ ഉർസിലത് ബിഹ്. അല്ലാഹുവേ, നീ അയച്ച ഈ കാറ്റ്, ഈ കാറ്റിലുള്ള നന്മ, ഈ കാറ്റ് കൊണ്ടുവരുന്ന നന്മ, ഈ കാറ്റിനാലുണ്ടാകുന്ന നന്മകൾ എന്തൊക്കെയുണ്ടോ അത് മുഴുവനും നിന്നോട് ഞാൻ ചോദിക്കുന്നു എന്നവിടെ ദുആ ചെയ്യുമായിരുന്നു. കാറ്റ് അത് ധാരാളം നന്മകൾ നമുക്ക് കൊണ്ടുവരാറുണ്ട്. അതേ മേഘത്തെ ആ കാറ്റ് അടിച്ചു കൊണ്ടുവന്ന് മഴയില്ലാത്ത സ്ഥലങ്ങളിലും മറ്റുമൊക്കെ അത് കാരണം മഴ വർഷിക്കാറുണ്ട്. അങ്ങനെ മഴ വർഷിക്കുമ്പോൾ നമ്മുടെ ഒക്കെ പറമ്പുകളിലും മറ്റുമൊക്കെ ഉണ്ടായ നമ്മുടെ കൃഷികൾ, നാം നനച്ചുണ്ടാക്കുന്ന കൃഷികൾ അത് നന്നായി മുളച്ചുണ്ടായി അതിൽ ധാരാളം ധാന്യങ്ങളും മറ്റും നമുക്ക് കൊയ്തെടുക്കാൻ വേണ്ടി സാധിക്കാറുണ്ട്. ഇതെല്ലാം ഈ കാറ്റ് കാരണം ഉണ്ടായ മഴ, ആ മഴ വർഷിച്ചത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളാണ്, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹങ്ങളാണ്. ഇത് നാം അള്ളാഹുവിനോട് ചോദിക്കണം. എന്നാൽ കാറ്റിനാലുണ്ടാകുന്ന ഷെറ്, അതിൽ നിന്ന് നാം കാവൽ തേടേണ്ടതായിട്ടുണ്ട്. അവിടുന്ന് muthnabiﷺ തങ്ങൾ കാവൽ തേടിയതായി കാണാം. വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഫീഹാ വശർരി മാ ഉർസിലത്ത് ബിഹ്. അള്ളാഹുവേ, ഈ കാറ്റിനാലുണ്ടാകുന്ന ഷർറ്, കാറ്റ് കൊണ്ടുവരുന്ന ഷർറ്, കാറ്റിനാലുണ്ടാകുന്ന എന്തെല്ലാം അനർത്ഥങ്ങളുണ്ടോ ഇതിൽ നിന്നെല്ലാം നിന്നോട് ഞങ്ങൾ കാവൽ ചോദിക്കുന്നു എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു. ഈ ഒരു പ്രാർത്ഥന നമുക്കും നടത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കേരളക്കരയിൽ ഇന്നും നാളെയൊക്കെയായിട്ട് ശക്തമായ കാറ്റുണ്ടാകും. അതുകൊണ്ട് പൊതുജനങ്ങളെല്ലാം ശ്രദ്ധയോടുകൂടെ ജാഗ്രതയോടുകൂടെ നിൽക്കണമെന്നുള്ള നിർദ്ദേശം നമ്മളിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടുകൂടെ നിൽക്കലോടൊപ്പം ഇത്തരം അപകടങ്ങളിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന്, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടണം. ശക്തമായ കാറ്റടിച്ച് വീശിയത് കാരണം എത്രയോ വീടുകൾ നശിച്ചു പോയിട്ടുണ്ട്, എത്രയോ വാഹനങ്ങൾ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റ് കാരണം ധാരാളം ആളുകൾ മരണപ്പെട്ട സംഭവങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അതിലേക്ക് നമ്മൾ അപകടപ്പെടാതിരിക്കാൻ, ഇത്തരം അപകടങ്ങൾ നമ്മിലേക്ക് എത്താതിരിക്കാൻ സർവശക്തനായ റബ്ബിനോട് നമുക്ക് ഈ പ്രാർത്ഥന നടത്താം. അള്ളാഹു സർവ്വ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് നമ്മെയും ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.